പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിലധികമായി സി പി എം ഭരിക്കുന്ന കരുവന്നൂർ ബാങ്കിൽ നടന്ന ഏതാണ്ട് മുന്നൂറ് കോടി രൂപയുടെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ പ്രതിപക്ഷം യൂട്യൂബിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് വീഡിയോകൾ കഴിഞ്ഞു. അതിൽ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ പെരുങ്കൊള്ളയിൽ എം പി ആയിട്ടുള്ള സി പി എമ്മിൻ്റെ എം പി ആയിട്ടുള്ള ശ്രീമാൻ കെ രാധാകൃഷ്ണന് ഉള്ള പങ്കുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, നാൽപ്പത് വർഷമായിട്ട് നടക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വമുള്ള ബാങ്കാണ്. അതിൽ രണ്ട് ഘട്ടമായി enforcement directorate P M L A കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. തട്ടിപ്പ് നടത്തി പ്രതികൾ സമ്പാദിച്ചത് ഏതാണ്ട് നൂറ്റി എൺപത് കോടി രൂപയാണ്. അതിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയോളം കണ്ടുകെട്ടി എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഒട്ടനവധി പ്രതികൾ ഈ കൊള്ളയിൽ പങ്കാളികളായിട്ടുണ്ട് എന്നാണ് ഇ ഡി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു എട്ടൊമ്പത് പേരെങ്കിലും സി പി എമ്മുമായി സി പി എമ്മിൻ്റെ ഭാരവാഹികളാണ്. ഭാരവാഹി അതിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ട്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ട്, ജില്ലാ സെക്രട്ടറിമാരുണ്ട്, എം പി ഉണ്ട്, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൽ അറുപത്തി എട്ടാം പ്രതിയാണ് സി പി എം പാർട്ടി. അതിനെക്കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഈ കേസിലെ കുറ്റപത്രത്തിൽ എഴുപതാം പ്രതിയായിട്ടുള്ള സി പി എമ്മിൻ്റെ ഏക ആലത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ ഏക എം പി ആയിട്ടുള്ള ശ്രീമാൻ കെ രാധാകൃഷ്ണന് ഈ കൊള്ളയിൽ ഉള്ള അർത്ഥശങ്കക്കിടയില്ലാത്ത തെളിവുകളെ കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ കെ രാധാകൃഷ്ണനെ കുറിച്ച് ചേർത്ത് കേട്ടിരുന്നത് ഈ പറഞ്ഞ പോലെ വളരെ മാന്യനായൊരു മനുഷ്യൻ, ഈ പറഞ്ഞ പോലെ തെറ്റായിട്ടുള്ള യാതൊരു കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കാത്ത വളരെ സാത്വികനായിട്ടുള്ള വളരെ സൗമ്യനായിട്ടുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് നമ്മൾ അദ്ദേഹത്തെ കുറിച്ചിട്ട് കേട്ടിരുന്നത്. മറ്റ് സി പി എം നേതാക്കന്മാരെ കുറിച്ചിട്ട് കേട്ടിട്ടുള്ള പോലുള്ള പരാതികളോ ആരോപണങ്ങളോ ഒന്നും ഈ കെ രാധാകൃഷ്ണനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിരുന്നില്ല. ഇവിടെയും എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, കെ രാധാകൃഷ്ണൻ തൻ്റെ സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും അഴിമതി ചെയ്തിട്ടുണ്ട് എന്ന് അല്ല, അങ്ങനെ ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ K Radhakrishnan C P M എന്ന് പറഞ്ഞ പാർട്ടിക്ക് അഴിമതി നടത്താൻ വേണ്ടി കൂട്ടുനിന്നു എന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കെ രാധാകൃഷ്ണൻ എം പി എഴുപതാം പ്രതിയാണ്. അപ്പോൾ കെ രാധാകൃഷ്ണൻ ഈ ഈ കൊള്ളയിൽ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, തട്ടിപ്പ് നടന്ന സമയത്ത് കെ രാധാകൃഷ്ണൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. എന്നാൽ ഈ തട്ടിപ്പിൽ പ്രതിയായി വന്നിട്ടുള്ളത് ഒരു ജില്ല, കെ രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു ജില്ലാ സെക്രട്ടറി മാത്രമല്ല, എ സി മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ആള് അയാളും ഇതിനകത്ത് പ്രതിയാണ്. അയാൾ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കെ രാധാകൃഷ്ണന് ശേഷം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസും ഇതിനകത്ത് പ്രതിയാണ്. അപ്പം ഒരു ജില്ലാ സെക്രട്ടറി അല്ല, മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ ഇതിനകത്ത് ഈ കുറ്റപത്രത്തിൽ ഈ പെരുങ്കൊള്ളയിൽ പങ്കാളികളാണ് എന്നുള്ള നിലയിൽ പ്രതികളായിട്ടുണ്ട്. അവർ മൂന്ന് പേരും ചെയ്ത കുറ്റം വളരെ കൃത്യമായി തന്നെ, വളരെ സംശയലേശമന്യേ തന്നെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിലുണ്ട്. അതിൽ വരും ദിവസങ്ങളിൽ ഈ എ സി മൊയ്തീനും എം എം വർഗീസും ചെയ്ത കുറ്റം എന്താണ് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ ബാങ്കിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ എഴുപതാം പ്രതിയായിട്ടുള്ള സി പി എമ്മിന്റെ ഏക എം പി കെ രാധാകൃഷ്ണൻ ഈ ഈ കൊള്ളയിൽ വഹിച്ചിട്ടുള്ള പങ്ക് എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം കെ രാധാകൃഷ്ണൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിൽ. അപ്പൊ ആ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലയിലെ പ്രതി പിന്നെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ കരുവന്നൂർ ബാങ്കിൽ നിന്നെടുത്ത അനധികൃത വായ്പാ തുകയിൽ നിന്ന്, അനധികൃതമായിട്ടുള്ള വായ്പാ തുകയിൽ നിന്ന് സി പി എം പാർട്ടിക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതിനായി അനധികൃതമായി വായ്പ എടുത്ത പ്രതികളായവരെ അറിഞ്ഞുകൊണ്ട് സഹായിച്ചു. അതാണ്, അതായത് അനധികൃതമായി വായ്പ എടുത്തവരെ സി പി എം പാർട്ടിക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതിനായി അവരെ അനധികൃതമായി വായ്പ എടുക്കാൻ, അല്ലെങ്കിൽ അവർ പ്രതിയാണ്, അല്ലെങ്കിൽ അവർ ബിനാമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് സഹായിച്ചു എന്നുള്ളതാണ് കെ രാധാകൃഷ്ണൻ എം പിയെ കുറിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതായത് അദ്ദേഹം അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അനധികൃതമായിട്ടാണ് പലരും പണ പണം വായ്പ എടുക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് അവരനധികൃതമായി എടുക്കുന്ന വായ്പയിൽ നിന്ന് സി പി എമ്മിലേക്ക് അതിൻ്റെ ഒരു ഓഹരി വരും എന്നറിഞ്ഞുകൊണ്ട് ആ പ്രതികളായവരെ സഹായിച്ചു. അതാണ് പിന്നെ കെ രാധാകൃഷ്ണനെതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു സി പി എമ്മിന് അവിടെ അഞ്ച് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്, അത് അക്കൗണ്ട് നമ്പർ, അതിലെത്ര തുക ഇട്ടിരുന്നു, അതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, ഇനി നമ്മളെ കെ രാധാകൃഷ്ണന്റെ കൃത്യമായിട്ടുള്ള പങ്ക് സംബന്ധിച്ച് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം.
അതിൽ പറയുന്നത് ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്ത് സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പാർട്ടി ഫണ്ട് സമാഹരിക്കാൻ, അതായത് സി പി എമ്മിന് വേണ്ടി ഫണ്ട് സമാഹരിക്കാൻ കണ്ണൂർ സഹ കല കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബിനാമി ലോണുകൾ ഏർപ്പാടാക്കുന്നതിൽ അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നു. അതായത് സി പി എമ്മിന് വേണ്ടി പണം സമാഹരിക്കാൻ വേണ്ടി ബിനാമി ലോണുകൾ കരുവന്നൂരിൽ നിന്ന് ഏർപ്പാടാക്കാൻ വേണ്ടി ഇയാൾ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇയാൾ അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടുനിന്നു. ഒന്ന്. രണ്ട്, ഈ കാര്യം ബാങ്കിന്റെ മുൻ മാനേജർമാരുടെ മൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അടുത്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നതാണ്, ഓരോ ബിനാമി വായ്പയ്ക്കും പാർട്ടിക്ക് കൃത്യമായ കമ്മീഷൻ ഉറപ്പാക്കാൻ K Radhakrishnan Thrissur C P M ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നേരിട്ട് ഇടപെട്ടിരുന്നതായി ഉദ്യോഗസ്ഥരുടെ രഹസ്യമൊഴി. അതായത് ഓരോ ബിനാമി വായ്പയ്ക്കും പാർട്ടിക്ക് കൃത്യമായ കമ്മീഷൻ ഉറപ്പാക്കാൻ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നേരിട്ട് ഇടപെട്ടു എന്നാണ് പറയുന്നത്. നേരിട്ട്, അതായത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഓരോ ബിനാമി വായ്പയിൽ നിന്നും പാർട്ടിക്ക് കൃത്യമായി ഇത്ര കമ്മീഷൻ കിട്ടണം എന്ന് പറഞ്ഞ് നേരിട്ട് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ് രഹസ്യമൊഴി. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്താ? ഈ കമ്മീഷൻ നിക്ഷേപിക്കാൻ വേണ്ടി C P I M P R Y building fund എന്ന പേരിൽ പ്രത്യേകം അക്കൗണ്ട് ഉണ്ടാക്കി. അപ്പം പാർട്ടിക്ക് പണം സമാഹരിക്കാൻ വേണ്ടി ഓരോ ബ- ബിനാമി അക്കൗണ്ട് ഏഹ്, വായ്പ എടുക്കുന്നവരോടും നേരിട്ട് ഇടപെട്ടു എന്ന് മാത്രമല്ല, അത് നിക്ഷേപിക്കാൻ C P I M P R Y building fund എന്ന പേരിൽ പ്രത്യേകം അക്കൗണ്ട് ഉണ്ടാക്കി. തുടർന്ന് എന്ത് ചെയ്തു? രണ്ടായിരത്തി പതിനേഴിൽ ഡിസംബറിൽ ആ പണം ഉപയോഗിച്ച് പൊറത്തുശ്ശേരിയിൽ പാർട്ടി ഓഫീസ് വാങ്ങി. ആ പാർട്ടി ഓഫീസ് വാങ്ങുന്ന സമയത്ത് രാധാകൃഷ്ണനല്ല, പിന്നീട് എം എം വർഗീസിന്റെ പേരിൽ എം എം വർഗീസ് വന്നു എ- എന്നുള്ളത് കൊണ്ട് എം എം വർഗീസിന്റെ പേരിലാണ് ആധാരം രജിസ്റ്റർ ചെയ്തതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാക്കുകയും ആ അക്കൗണ്ടിലെ തുക ഉപയോഗിച്ചുകൊണ്ട് പിന്നെ പൊറത്തുശ്ശേരിയിൽ പാർട്ടിക്ക് ഓഫീസ് വാങ്ങുകയും ചെയ്തു. അപ്പൊ ക്ലിയർ അല്ലേ? പങ്ക് ക്ലിയർ അല്ലേ? ഓരോ അക്കൗണ്ട് എടുക്കുമ്പോഴും അതിൽ നിന്ന് പാർട്ടിക്ക് ഇത്ര കിട്ടണമെന്നുള്ള നിലയിൽ നേരിട്ട് ഇടപെടുന്നു. ആ ഇടപെടുന്ന പണം നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് C P I M Porathissery building fund എന്ന് പറഞ്ഞൊരു ഫണ്ട് ഉണ്ടാക്കുന്നു. ആ ഫണ്ട് ഉണ്ടാക്കിയിട്ട് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പൊറത്തുശ്ശേരിയിൽ ഏഹ്, ഓ- ഓഫീസ് വാങ്ങുന്നു. സുഹൃത്തെ, ഞാൻ ചോദിക്കുന്നത്, രാധാകൃഷ്ണൻ ഏഹ്, പിന്നെ ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് തെളിയാനും അകത്ത് പോകാനും വേറെ എന്ത് തെളിവാണ് ഇനി വേണ്ടത്? എന്താ കാരണം? എന്താ? അഴിമതി കേസിൽ മണി ട്രയൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഒരാൾക്കെതിരെ അഴിമതി കേസ് വന്നാൽ ആ അഴിമതി കേസ് തെളിയണമെങ്കിൽ ആ അയാൾ അഴിമതിയിലൂടെ അയാൾ അഴിമതി നടത്താൻ വേണ്ടി ഏഹ്, സമ്പാദിച്ച പണത്തിൻ്റെ ട്രയല് അത് എവിടുന്ന് പോയി എവിടെ എത്തി എന്ന് തെളിയണം.
ഇപ്പം അരവിന്ദ് കെജ്രിവാളിന്റെയൊക്കെ കാര്യത്തിൽ തെളിയാതിരുന്ന എന്താ? അഴിമതി പണം അയാളുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളത് തെളിഞ്ഞു. പക്ഷേ അത് അഴിമതി നടത്താൻ വേണ്ടി അഴിമതി നടത്തിയ ആളിലേക്ക് എത്തി എന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി പോലും അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ വിട്ടത്. എന്നാൽ ഇവിടെ പണത്തിന് വേണ്ടി ഇടപെട്ടു, വന്ന പണം അക്കൗണ്ടിൽ നിക്ഷേപിച്ചു, ആ പണം ഉപയോഗിച്ചുകൊണ്ട് പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി ആ, ഓഫീസ് വാങ്ങി. അപ്പം സ്വാഭാവികമായും മണി ട്രയൽ തെളിഞ്ഞില്ലേ? അപ്പൊ തെളിഞ്ഞ സാ- സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് കെ രാധാകൃഷ്ണൻ എം പിക്ക് പിടിച്ചിരിക്കാൻ കഴിയുക? അതുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്തിരിക്കുന്ന ഈ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത സംശയലേശ്യമെന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കെ രാധാകൃഷ്ണൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പോലും അത്ഭുതമില്ല എന്ന ഉള്ള കാര്യമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്.